Bigg Boss Malayalam season seven related ആയിട്ടുള്ള പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ വീക്ക്ലി ടാസ്ക് ആയിട്ടുള്ള നൂതില ചെരുപ്പ് ഫാക്ടറി റിലേറ്റഡ് ആയിട്ടുള്ള ആ ഒരു കോണ്ടന്റ് ആണ്. അതിന്റെ തുടക്കം മുതൽ അവസാനം വരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bigg Boss Malayalam season seven അതിന്റെ സിക്സ്ത് വീക്കിലേക്ക് കടന്നിരിക്കുകയാണ്. സിക്സ്ത് വീക്കിലെ വീക്ക്ലി ടാസ്ക് ആയിരുന്നു നൂതില ചെരുപ്പ് ഫാക്ടറി എന്നുള്ളത്. ഈ ഒരു ടാസ്ക് പ്രസൻറ്റ് ചെയ്യുന്നത് ബിഗ് ബോസ് ഫൈവിലെ വിന്നറായിട്ടുള്ള അഖിൽ മാരാരാണ്. ഒരു സിനിമ പ്രൊമോഷന് വേണ്ടി അഖിൽ മാരാരും ടീമും ബിഗ് ബോസിൽ വരുന്നുണ്ട്. Akhil Marar Bigg Boss Malayalam season സെവനിൽ പ്രവേശിക്കുന്ന സമയത്ത് തന്നെ ടാസ്ക് ലെറ്റർ വായിക്കാനുള്ള ഒരു ചുമതലയും കൂടി ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. സിക്സ്ത് വീക്കിലെ വീക്ക്ലി ടാസ്ക് ആണ്. അതിൽ നൂതില ചെരുപ്പ് ഫാക്ടറി എന്നുള്ള ഒരു ഗെയിമാണ് ഉണ്ടായിരുന്നത്. ആ ഒരു ടാസ്ക് ലെറ്റർ വളരെ വൃത്തിയായിട്ട് തന്നെ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് തന്നെ അഖിൽ മാരാർ വായിച്ച് കേൾപ്പിക്കുന്നുണ്ട്. ഈ ഒരു ടാസ്ക് പ്രകാരം നൂതില ചെരുപ്പ് ഫാക്ടറിയുടെ ഓണറായിട്ട് വരുന്നത് നൂറയാണ്. നൂറയുടെ അസിസ്റ്റൻ്റ് ആയിട്ട് വരുന്നത് ജിഷിനാണ്. തൊഴിലാളി യൂണിയൻ സംഘടനാ നേതാവായിട്ട് അക്ബറിനെയും തൊഴിലാളികളായിട്ട് ആദില, ബിന്നി, ലക്ഷ്മി, മസ്താനി, ഒനീൽ, ഷാനവാസ്, അഭിലാഷ് എന്നിവരെയാണ് ബിഗ് ബോസ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ടാസ്ക് പ്രകാരം നൂറ മുതലാളിയുടെ ക്യാരക്ടറിസ്റ്റിക്സ് പറയുന്നത് ഭയങ്കര പിശുക്കിയായിട്ടുള്ള ഒരു ക്യാരക്ടറിസ്റ്റിക്സ് ആയിട്ടാണ് ടാസ്ക് ലെറ്ററിൽ പറയുന്നത്. അതുപോലെ തന്നെ ജിഷിൻ്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പേഴ്സണൽ അസിസ്റ്റൻ്റ് ആണ് നൂറയുടെ. നൂറയുടെ നൂറയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇടപെടേണ്ടത് ജിഷിനാണ്. നൂറേനെ സഹായിക്കേണ്ടതും ജിഷിനാണ്. തൊഴിലാളികൾക്ക് നൂറയോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതിൻ്റെ മീഡിയേഷൻ വഹിക്കേണ്ടതും ജിഷിനാണ്. നൂറ ആരെ കാണണം കാണണ്ടെന്ന് തീരുമാനിക്കുന്നതും നൂറയോട് എന്ത് വന്ന് പറയണം പറയണ്ട തീരുമാനിക്കുന്നതും ജിഷിനാണ്. അതുപോലെ തൊഴിലാളി യൂണിയൻ നേതാവായിട്ടുള്ള അക്ബറിനാണ് തൊഴിലാളികളെ മാനേജ് ചെയ്യാനുള്ള എല്ലാ പവറും കൊടുത്തിട്ടുള്ളത്. ഓ ഏത് തൊഴിലാളി എവിടെ പണിയെടുക്കണം, എത്ര സമയം പണിയെടുക്കണം എന്നുള്ളത് അക്ബറിൻ്റെ തീരുമാനപ്രകാരമാണ് അവിടെ നടക്കുക. അക്ബറിൻ്റെ തീരുമാനപ്രകാരം ജോലി ചെയ്യിപ്പിക്കാനും ചെയ്യിപ്പിക്കാതിരിക്കാനുമുള്ള പവറുണ്ട്. ചെരുപ്പ് ഫാക്ടറിയിൽ ചെരുപ്പുകൾ ബിഗ് ബോസ് പറയുന്ന അത്രയും ചെരുപ്പുകൾ നിർമ്മിക്കുക എന്നുള്ളതാണ് ടാസ്ക്. ഇത് നിർമ്മിക്കാൻ വേണ്ട ആയുധ സാമഗ്രികളും വളരെ കുറച്ച് മാത്രമാണ് ബിഗ് ബോസ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അത് എങ്ങനെയൊക്കെ ആരിലൂടെയൊക്കെ യൂട്ടിലൈസ് ചെയ്യണം എന്നുള്ളത് യൂണിയൻ നേതാവായിട്ടുള്ള അക്ബറിൻ്റെ ഡ്യൂട്ടിയാണ്. ഈ ടാസ്ക് മൂന്ന് ഘട്ടമായിട്ടാണ് നടക്കുന്നത്. ഓരോ ഘട്ടത്തിലും തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ള ശമ്പളം കൊടുക്കാനുള്ള അവസരം നൂറയ്ക്ക് നൂറയുടെ സ്വന്തം തീരുമാനത്തിലെടുക്കാനുള്ള അവസരമാണ് ബിഗ് ബോസ് കൊടുത്തിട്ടുള്ളത്. അത് പ്രകാരം ബിഗ് ബോസ് കുറച്ച് ഗോൾഡ് കോയിൻസ് കൊടുക്കുന്നുണ്ട്. ആ ഗോൾഡ് കോയിൻസ് ആണ് തൊഴിലാളികൾക്ക് ശമ്പളമായിട്ട് നൂറ വീതിച്ച് നൽകേണ്ടത്. അതുപോലെ തന്നെ രണ്ട് ബ്ലാക്ക് കോയിനുകൾ കൊടുത്തിട്ടുണ്ട്. ഈ ബ്ലാക്ക് കോയിനുകൾ നൂറയ്ക്ക് മോശമായിട്ട് തോന്നുന്ന ആളുകൾക്ക് കൊടുക്കാനുള്ളതാണ്. ഈ ബ്ലാക്ക് കോയിനുകൾ കൈവശം ലഭിക്കുന്ന ആളുകൾ ഏറ്റവും കൂടുതൽ ആരുടെ കയ്യിലാണോ ഉള്ളത് ആ ആൾ ഡയറക്റ്റ് നോമിനേഷൻ്റെ പാർട്ടാവും. അടുത്ത വീക്കിലേക്കുള്ള ഡയറക്റ്റ് നോമിനേഷനിലേക്ക് ആ വ്യക്തി സെലക്ട് ആവും. ഇത്രയും കാര്യങ്ങൾ Akhil Marar task letter through എല്ലാവരുടെയും മുന്നിൽ വായിച്ച് കേൾപ്പിച്ച കാര്യമാണ്. ഈ കാര്യങ്ങളൊക്കെ എല്ലാ കണ്ടസ്റ്റൻസിനും അറിയാം. ഇതിന് പുറമെ നൂറേനെ മാത്രം കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു വരുത്തിയതിന് ശേഷം നൂറയോട് പറയുന്നുണ്ട് ഭയങ്കര കർക്കശക്കാരിയായ ഭയങ്കര ശാഠ്യം പിടിച്ചൊരു ക്യാരക്ടറായിട്ടാണ് നൂറയുടെ ക്യാരക്ടർ അവതരിപ്പിക്കേണ്ടത് എന്നുള്ളതും ഈ ഒരു ടാസ്കിൽ മൂന്ന് മൂന്ന് ഘട്ടമായിട്ട് നടക്കുന്ന മൂന്ന് ടാസ്കുകളിൽ ഏതെങ്കിലും രണ്ടെണ്ണം പൂർത്തീകരിക്കാൻ പറ്റാതെ വരികയാണെങ്കിൽ നോറയ്ക്ക് കഴിഞ്ഞ കഴിഞ്ഞ വീക്കിൽ കളിച്ച് ലഭിച്ച രണ്ട് സൂപ്പർ പവറുകളുണ്ട്. അതിലൊരു സൂപ്പർ പവർ നൂറയ്ക്ക് നഷ്ടമാകുന്നതാണ് എന്നുള്ളത് കൺഫെഷൻ റൂമിൽ വിളിച്ച് വരുത്തി നൂറയോട് മാത്രമായിട്ടാണ് ബിഗ് ബോസ് അത് പറയുന്നത്. ഇത് മറ്റുള്ളവർക്കൊന്നും അറിയത്തില്ല. അപ്പോൾ നൂറ നൂറയുടെ ക്യാരക്ടർ ഭയങ്കര കർക്കശക്കാരിയായിട്ട് ചെയ്യുന്നുണ്ട്.
ആദ്യത്തെ ടാസ്കിൽ ജിഷിനും അക്ബറും തമ്മിലാണ് കുറച്ച് കൊമ്പ് കോർക്കലൊക്കെ സംഭവിക്കുന്നത്. അത് നൂറേനെ അപ്രോച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ജിഷിൻ സമ്മതിക്കാത്തത് കൊണ്ടും അക്ബറിന് ഡയറക്റ്റ് നൂറേനെ അപ്രോച്ച് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടും അവർ തമ്മിലാണ് എല്ലാ കോൺവെർസേഷനും വരുന്നത്. അങ്ങനെയാണ് അവിടെ കോൺഫ്ലിക്ട്സ് ഉണ്ടാവുന്നത്. പക്ഷേ എന്തൊക്കെ കോൺഫ്ലിക്ട്സ് ഉണ്ടെങ്കിലും കുറേ ടൈം കുറേ വേസ്റ്റായി പോയെങ്കിലും ആ ഒരു ദിവസത്തെ ആദ്യത്തെ ഘട്ടത്തെ ആദ്യത്തെ ടാസ്ക് അൻപത് ജോഡി ചെരുപ്പുകൾ നിർമ്മിച്ച് നൽകുക എന്നായിരുന്നു. അത് നിർമ്മിച്ച് നൽകാൻ നൂതില ഫാക്ടറിക്ക് സാധിച്ചിട്ടുണ്ട്. അന്നേ ദിവസം സാലറി നൽകുന്ന സമയത്ത് നൂറയ്ക്ക് ഭയങ്കര പ്രഷറായിരുന്നു. നൂറയ്ക്ക് ഭയങ്കര കൺഫ്യൂസിങ് മൈൻഡായിരുന്നു. അതുകൊണ്ട് തന്നെ നൂറ ഭയങ്കര കൺഫ്യൂഷനിലാണ് ഓരോ കോയിൻസും ഓരോരുത്തർക്ക് വീതിച്ച് നൽകിയത്. ഇവിടെ പ്രശ്നം എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദിലക്ക് നൂറ പ്രോപ്പറായിട്ട് ഒരു റെസ്പെക്റ്റോ പ്രോപ്പറായിട്ടുള്ളൊരു വാലിഡേഷനോ കൊടുത്തില്ല എന്നുള്ളത് ആദിലയ്ക്ക് ഇമോഷണലി അത് പ്രശ്നമാവുകയും ആദില മൊത്തത്തിൽ ഡൗൺ ആയി പോവുകയും ചെയ്തിട്ടുണ്ട്. ഇത് നൂറയ്ക്ക് ഒന്നും കൂടി പ്രഷർ ആ ഗെയിമിൽ നൽകി എന്നുള്ളതാണ്. അന്നേ ദിവസത്തെ ഗോൾഡ് കോയിൻ എല്ലാം നൂറ കൊടുത്തു തീർത്തെങ്കിലും കൊടുക്കേണ്ടിയിരുന്ന ബ്ലാക്ക് കോയിനുകൾ, അതായത് മോശം പ്രകടനം കാഴ്ചവെച്ച രണ്ടു പേർക്ക് കൊടുക്കുന്ന രണ്ടോ അല്ലെങ്കിൽ ഒന്നോ പേർക്ക് കൊടുക്കേണ്ടിയിരുന്ന ബ്ലാക്ക് കോയിനുകൾ നൂറ തിരിച്ചു നൽകുകയാണ് ചെയ്തത്. ബിഗ് ബോസിന് ആർക്കും കൊടുക്കാതെ ബിഗ് ബോസിന് തന്നെ തിരിച്ചു നൽകുകയാണ് ചെയ്തത്. ഈ ഒരു പ്രവൃത്തിയാണ് ഈ ടാസ്കിൻ്റെ തുടക്കത്തിൽ നൂറയ്ക്ക് പറ്റിയ അബദ്ധം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത് പിന്നീട് ഒരു പണിയായിട്ട് നൂറയ്ക്ക് തന്നെ തിരിച്ചു കിട്ടുന്നുണ്ട്. നൂതില ചെരുപ്പ് കമ്പനിയുടെ ആദ്യത്തെ ടാസ്കിൽ ഇമോഷണലി അതിനെ സമീപിച്ച ആദില ഭയങ്കര ഡൗൺ ആയത് നൂറയ്ക്കും ഇമോഷണലി ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആദിലേനെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ അവിടെയും ഇവിടെയും തൊടാതെ നൂറ തുറന്ന് പറയുന്നുണ്ട്. കാരണം കൺഫെഷൻ റൂമിൽ വെച്ച് ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം വ്യക്തമാക്കിയില്ലെങ്കിൽ കൂടി ഈ ഒരു ടാസ്ക് കംപ്ലീറ്റ് ആയിട്ടില്ലെങ്കിൽ തനിക്ക് പണി കിട്ടുമെന്നുള്ളൊരു സൂചന അവിടെ ആദിലക്ക് നൽകുന്നുണ്ട്. ആദില അവിടെ ഇമോഷണലി ഡൗൺ ആയ കാരണം കൊണ്ട് മാത്രം. ഇത് എങ്ങനെയൊക്കെയോ അഭിലാഷിനും അക്ബറിനും മനസ്സിലായിട്ടുണ്ട് ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നൂറക്ക് പണി വരാനുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ടാസ്കിൻ്റെ അടുത്ത ഘട്ടം അമ്പത് ചെരുപ്പുകൾ നിർമ്മിക്കാൻ പറയുന്ന സമയത്ത് തൊഴിലാളി യൂണിയൻ്റെ നേതാവ് എന്ന നിലയ്ക്ക് അക്ബർ ഉടക്കാണ്, തൊഴിലാളികളെ ജോലി ചെയ്യാൻ തടസ്സം ചെയ്യാണ്. അങ്ങനെ കുറേ പേര് തൊഴിലാളി യൂണിയൻ്റെ ഭാഗമായിട്ട് ടാസ്ക് ചെയ്യുന്നില്ല. അതിൽ അഭിലാഷ്, ഒനീൽ, അതുപോലെ മസ്താനി, ലക്ഷ്മി ഇവരൊന്നും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല. പക്ഷേ നൂറയുടെ മേലുള്ള കൺസേണിൻ്റെ പുറത്ത് ബിന്നിയും ആദിലയും ടാസ്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ആദിലയുടെ പേഴ്സണൽ അസിസ്റ്റൻ്റ് ആയിട്ടുള്ള ജിഷിനും ടാസ്ക് ചെയ്യുന്നുണ്ട്. ഈ ഒരു ദിവസം ഭയങ്കര വഴക്കുകളും ദേഹത്ത് മുറിവുകളൊക്കെ സംഭവിക്കുന്നുണ്ട്. എന്നിട്ടും നൂറയും തൊഴിലാളികളുടെ അഭാവം കാരണം നൂറയും ടാസ്കിൽ പങ്കുചേരുന്നുണ്ട്. ചെരുപ്പുകൾ നിർമ്മിക്കാൻ വേണ്ടി നൂറയും ഇറങ്ങുന്നുണ്ട്. പക്ഷേ തൊഴിലാളി യൂണിയൻ്റെ ഭാഗമായിട്ട് പലതരം പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും അവിടെ ഉണ്ടാവുന്നുണ്ട്. ഈ ചെരുപ്പുകൾ നിർമ്മിക്കാനുള്ള മെറ്റീരിയൽസ് എല്ലാം എടുത്ത് മാറ്റുന്നുണ്ട്, കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ മാൻ പവർ കുറവായതുകൊണ്ട് തന്നെ ഇവർ നാല് പേരുമാണ് ചെയ്യുന്നത്. ബിന്നി, ആദില, നൂറ, അതുപോലെ ജിഷിൻ, ഇവർ നാല് പേരും ചേർന്നിട്ടാണ് ടാസ്ക് കംപ്ലീറ്റ് കംപ്ലീറ്റ് ആക്കാൻ പറ്റാതെ പോകുന്നത്. അവർക്ക് ഇരുപത്തഞ്ച് ചെരുപ്പുകൾ മാത്രമാണ് അവർക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത്. അമ്പത് ചെരുപ്പ് പൂർത്തിയാക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ആ ടാസ്ക്, രണ്ടാം ഘട്ടത്തിലെ ആ ടാസ്ക് അവിടെ ഫെയിൽ ആവുകയാണ്. ആ ദിവസം കോയിൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന സമയത്ത് നൂറ ജിഷിനും ബിന്നിക്കും ആദിലയ്ക്കും തുല്യമായിട്ടാണ് ഗോൾഡ് കോയിൻ വീതിച്ച് നൽകുന്നത്. മൂന്ന് ബ്ലാക്ക് കോയിനിൽ ഒരെണ്ണം അക്ബറിനും രണ്ടെണ്ണം അഭിലാഷിനുമാണ് നൽകുന്നത്. ബ്ലാക്ക് കോയിൻസ് നൽകിയെങ്കിലും അക്ബറിനെയും അഭിലാഷിനെയും അടുത്ത ഘട്ടത്തിൽ കൂടെ നിർത്താനുള്ള ശ്രമം നൂറയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഈ ഒരു ഘട്ടത്തിൽ അതുവരെയുള്ള അപ്ഡേഷൻ ബിഗ് ബോസ് പറയുന്ന സമയത്ത് കഴിഞ്ഞ ടാസ്കിൽ നൂറ രണ്ട് കോയിന് ആർക്കും കൊടുക്കാതെ ബ്ലാക്ക് കോയിനുകൾ രണ്ട് രണ്ടെണ്ണം തിരിച്ച് ബിഗ് ബോസിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വന്നിരിക്കുന്നതും നൂറയുടെ അക്കൗണ്ടിലാണ്. ഇപ്പോൾ ബ്ലാക്ക് കോയിൻസ് കിട്ടിയ പ്ലേയേഴ്സിൻ്റെ ലിസ്റ്റ് വെച്ച് നോക്കുമ്പോൾ അക്ബറിന് ഒന്ന്, അഭിലാഷിന് രണ്ട്, നൂറയ്ക്ക് രണ്ട് എന്നിങ്ങനെയാണെന്നുള്ളത് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്. മൂന്നാമത്തെ ടാസ്കിലും കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ബിഗ് ബോസ് അൻപത് ജോഡി ചെരുപ്പുകൾ നിർമ്മിച്ച് നൽകാൻ തന്നെയാണ് വീണ്ടും ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് തൊഴിലാളി യൂണിയൻ നേതാവായിട്ടുള്ള അക്ബർ നൂറേനെ ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്തിരുന്ന ബിന്നിനെയും ആദിലയെയും തൊഴിൽ വീതിച്ച് നൽകുന്ന ഡ്യൂട്ടി അക്ബറിനാണുള്ളത്. അപ്പോൾ അവർക്ക് തൊഴിൽ നൽകാതെ മറ്റുള്ളവർക്ക്, നൂറേനെ അത്രത്തോളം സപ്പോർട്ട് ചെയ്യാത്തവർക്ക് വീതിച്ച് നൽകുകയും അതുപോലെ വളരെ സ്ലോ ആയി ആ ഒരു ടാസ്ക് സമയത്തിന് പൂർത്തിയാക്കാൻ പറ്റാത്ത രീതിയിലാണ് ആ ഒരു ടാസ്ക് അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ ഒരു ടാസ്കിലും ഈ ഒരു പറഞ്ഞ എമൗണ്ടിലുള്ള ചെരുപ്പുകൾ നിർമ്മിച്ച് നൽകാൻ നൂതില ഫാക്ടറിക്ക് സാധിക്കുന്നില്ല. അങ്ങനെ മൂന്ന് ഘട്ടങ്ങളിലായിട്ട് നടന്ന ടാസ്കുകളിൽ മൂന്നിൽ രണ്ട് തവണയും നൂറ പരാജയപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ നൂറയുടെ സൂപ്പർ പവറുകളിൽ ഒരെണ്ണം നഷ്ടമാകുന്നുള്ളത് അവിടെ തീരുമാനമായി. പിന്നെ അന്നത്തെ ദിവസം മൂന്നാമത്തെ ടാസ്കിൻ്റെ സമയത്ത് ഗോൾഡ് കോയിൻ മാത്രമാണ് ബിഗ് ബോസ് നൽകുന്നത്. അതും നൂറക്കിട്ടുള്ളൊരു പണിയായിരുന്നു. കാരണം ബ്ലാക്ക് കോയിൻ നൽകുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അക്ബറിന് അത് നല്ല രീ നല്ലൊരു എമൗണ്ടിൽ തന്നെ നൂറ കൊടുക്കുന്നുണ്ടാവും. കാരണം അത്രയും നൂറ ടോർച്ചറിങ് അനുഭവിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ടാസ്കിൽ അക്ബറിനെയും കൊണ്ട്. അതുകൊണ്ട് തന്നെ അത് അക്ബറിന് നൽകുകയും അക്ബറിനെ ഡയറക്റ്റ് നോമിനേഷനിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് നൂറ ശ്രമിക്കുമായിരുന്നു. ഇതിനെ ബിഗ് ബോസ് അഡ്വാൻസ് ആയിട്ട് ബ്ലോക്ക് ചെയ്യണം. ഈ ടാസ്കിൽ നൂറ പരാജയപ്പെട്ടത് കൊണ്ട് തന്നെ നൂറയ്ക്ക് കഴിഞ്ഞ വീക്കിൽ ലഭിച്ച രണ്ട് സൂപ്പർ പവറുകളിൽ ഒന്നാണ് ഡയറക്റ്റ് നോമിനേഷനിൽ മൂന്ന് വീക്കിലേക്ക് ഒരാളെ തിരഞ്ഞെടുക്കുക എന്നുള്ളത്. ആ ഒരു പവർ അവിടെ നഷ്ടമാവുകയാണ്. ഒന്നാം ഘട്ടത്തിൽ ബിഗ് ബോസ് ഗോൾഡ് കോയിൻ മാത്രമാണ് നൽകുന്നത്, ബ്ലാക്ക് കോയിൻ നൽകുന്നില്ല. നൽകിയ ഗോൾഡ് കോയിൻ ജിഷിൻ, ആദില, ബിന്നി, ഷാനവാസ്, അഭിലാഷ് എന്നിവർക്കാണ് നൂറ നൽകുന്നത്. ബാക്കി വന്ന രണ്ട് കോയിനുകൾ ആർക്കും നൽകുന്നില്ല, ഗോൾഡ് കോയിൻ ആർക്കും നൽകുന്നില്ല. ബ്ലാക്ക് കോയിനുകൾ ലഭിച്ച നിലവിൽ ലഭിച്ച മൂന്ന് പേരിൽ ഏറ്റവും കൂടുതൽ ലഭിച്ചിട്ടുള്ളത് നൂറയ്ക്കും അഭിലാഷിനുമാണ്. അപ്പോൾ ഇവർ രണ്ട് പേരിൽ ഒരാളാണ് ഡയറക്റ്റ് നോമിനേഷനിൽ തിരഞ്ഞെടുക്കപ്പെടേണ്ടത്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള, അതായത് അഭിലാഷും നൂറയും ഒഴികെ ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റൻസിൻ്റെയും മ്യൂച്വൽ അഭിപ്രായ പ്രകാരം എല്ലാവരുടെയും ഭൂരിപക്ഷമായിട്ടുള്ള തീരുമാനപ്രകാരം നൂറയാണ് ഡയറക്റ്റ് എവിക്ഷന് വേണ്ടി തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നൂറയ്ക്ക് ലഭിച്ച നഷ്ടപ്പെടാതെയുള്ള സൂപ്പർ പവറുകളിൽ ഒന്നാണ് ഇമ്മ്യൂണിറ്റി പവർ. അതായത് എവിക്ഷനിൽ വരുമ്പോൾ നോമിനേഷൻ ഫ്രീ ആകാനുള്ള ഒരു പവറാണത്. പക്ഷേ അത് ഇത്തവണ യൂസ് ചെയ്യാൻ പറ്റില്ല എന്നും ബിഗ് ബോസ് പറയുന്നുണ്ട്. ഇത്രയും സംഭവിച്ചതോടെ ഈ ടാസ്ക് കംപ്ലീറ്റ് ആയി. ഈ ടാസ്കിൻ്റെ ഇടയിൽ സംഭവിച്ച വളരെ മോശമായിട്ടുള്ള ഒരു അലിഗേഷൻ ഉണ്ടായിരുന്നു. ആ ഒരു സംഭവം ഞാൻ വിട്ടുപോയതല്ല, അത് തീർച്ചയായിട്ടും അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. അത് അത്രയും അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട, സ്പെഷ്യലി അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒരു സംഭവമാണ്.